ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ധാരാളം മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും എന്തിനു വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ മന്ത്രം ജപിക്കുമ്പോഴും അത് എത്ര പ്രാവശ്യം ജപിക്കണം, ഏത് സമയത്ത് ജപിക്കണം, എങ്ങനെ ജപിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം അറിഞ്ഞു വെച്ച് വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർച്ചയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതേപോലെ ധാരാളം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും. ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത് ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, എത്ര പ്രാവശ്യം ജപിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്നത്, ഈ മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറയുന്ന ഈ ഒരു മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി വന്ന് നിറയും. നമ്മുടെ ജീവിതത്തെ തന്നെ നമുക്ക് മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഹരേ കൃഷ്ണ എന്ന് ജപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഭഗവാൻ കൃഷ്ണൻ നിങ്ങളുടെ നാവിൽ നൃത്തം ചെയ്യുന്നു എന്നാണ്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. ഇതൊരു മഹാമന്ത്രമായിട്ട് കണക്കാക്കുന്നു. കാളി സാന്തരണ ഉപനിഷത്തിൽ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 16 വാക്കുകളുള്ള വൈഷ്ണവ മന്ത്രമാണ് ഇത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമാത്മാവിൻ്റെ 3 പദങ്ങൾ ചേർന്നതാണ് ഇത്. ഹരി, കൃഷ്ണൻ, രാമൻ എന്നിവയാണ് ആ 3 പദങ്ങൾ. ഈ ഒരു മഹാമന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങളാണ് നമുക്ക് വന്നു ചേരുന്നത് എന്ന് നോക്കാം. അതിലാദ്യത്തെ കാര്യം നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ മനസ്സിനെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമേ അല്ല. ഭഗവത്ഗീതയിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഒരാൾ മനസ്സിനെ ജയിക്കണം. നിയന്ത്രിക്കാനായ മനസ്സാണ് ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, അല്ലാത്തവരുടെ മനസ്സ് ഏറ്റവും വലിയ ശത്രുക്കളാണ് എന്ന് പറയുന്നുണ്ട്. അതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ മനസ്സ് എല്ലാ സമയങ്ങളിലും ഒരു സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു സമാധാനത്തോടു കൂടി ദേഷ്യമൊന്നും വരാതെ സ്നേഹം മാത്രം നമ്മുടെ മനസ്സിൽ നിറച്ച് കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ എല്ലാ സമയങ്ങളിലും നന്മ വന്ന് നിറയുകയും നല്ലത് മാത്രം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മനസ്സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയങ്ങളിലും വന്നു ചേരും. നമ്മുടെ മനസ്സിങ്ങനെ പല രീതിയിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനൊരു ശാന്തത വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വയം നമ്മളെ മനസ്സിലാക്കാനും ഈ ഒരു മന്ത്രം ഉപകരിക്കും. സ്വയം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പലതിനെക്കുറിച്ചും പേടിയുണ്ട്. നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സൗന്ദര്യം, നമ്മുടെ ബുദ്ധി, അതേപോലെ നമ്മുടെ ശക്തി, അതേപോലെ നമ്മുടെ ചെറിയ ചെറിയ വികാരങ്ങൾ ഒക്കെ നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ നമുക്കത് കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ള ഭയം വരെ ഓരോ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. വളരെ ചെറിയ ഭയമാണ് എങ്കിൽ പോലും അതില്ലാത്ത ആളുകളില്ല. അതേപോലെ തന്നെ മരണത്തെക്കുറിച്ച്, വാർദ്ധക്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ രോഗങ്ങളെക്കുറിച്ചൊക്കെ ഭയക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭയമൊക്കെ നമ്മുടെ ഉള്ളിൽ വന്നു ചേരുമ്പോൾ നമ്മുടെ ആരോഗ്യം ബുദ്ധിമുട്ടിലാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഭയത്തെയൊക്കെ മറികടന്ന് സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ എല്ലാ സമയങ്ങളിലും ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ആ ഒരു ആനന്ദത്തിലേക്ക് നയിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ല. നമ്മളെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക, അതേപോലെ നമ്മുടെ മനസ്സ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നൊക്കെ പറയണത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ഈ ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആ ഒരു സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ ഈ ഹരേ കൃഷ്ണ മന്ത്രം ഇങ്ങനെ വീണ്ടും വീണ്ടും ജപിക്കുന്നത് മുഖാന്തരം ആ ഒരു വൈബ്രേഷൻ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വൈബ്രേഷൻ വന്ന് നമ്മുടെ മനസ്സിങ്ങനെ നിറയുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ കൈവരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുഖാന്തരം നമുക്കൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയങ്ങളിലും ഉണ്ടാവാനായിട്ട് സാധിക്കും. നമ്മൾ നല്ല സന്തോഷത്തിലാണെങ്കിൽ മാത്രമാണ് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും അത് നമുക്ക് പകർന്നു നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ രാവിലെ ഉണർന്നു കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം നമ്മുടെ മനസ്സിൽ വന്ന് നിറയുന്നതായിട്ട് തോന്നും. ചിലപ്പോൾ ഒരു കാരണവും കാണില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉന്മേഷമില്ലായ്മ വന്നു ചേരുന്നു. അങ്ങനത്തെ മുഖാന്തരം എന്താ, നമ്മുടെ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ചെയ്യും. കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്നതൊക്കെ യാന്ത്രികമായിട്ട് നമ്മൾ പാചകമൊക്കെ ചെയ്യും, അവരെ ഒരു എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ പറഞ്ഞു വിടും. അങ്ങനെയൊക്കെയാണ് സാധാരണ ചില ദിവസങ്ങളിലൊക്കെ പോകുന്നത്. പക്ഷേ നമ്മളിങ്ങനെയുള്ള ഈ ഒരു ഹരേ കൃഷ്ണ മന്ത്രമൊക്കെ ഒന്ന് ജപിച്ചു നോക്കൂ, നമ്മുടെ മനസ്സിൽ എല്ലാ സമയങ്ങളിലും ഒരു പോസിറ്റീവ് എനർജി വന്ന് നിറയും. നമുക്കൊരു ഉന്മേഷമുണ്ടാകും രാവിലെ ഉണരാനായിട്ടും നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ടും. അതിനുശേഷം നമ്മുടെ ജീവിതത്തിലെ എന്ത് കർമ്മങ്ങളിലേക്കാണോ നമ്മൾ കടക്കുന്നത് ആ കർമ്മങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കും. നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വീട്ടമ്മയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അവരുടെ ജോലികളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിടുക എന്ന് പറയുമ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി അവരെ പറഞ്ഞു വിടുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. രാവിലെയുള്ള ആ ഒരു തിരക്കും ബഹളവും ഒക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ടെൻഷൻ നിറയിക്കാൻ സഹായിക്കുന്ന ഒരു അന്തരീക്ഷമാണ് കൂടുതലും കടന്നു വരുന്നത്. പക്ഷേ അതൊക്കെ നമുക്ക് സന്തോഷത്തോടു കൂടി കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു മന്ത്രം സഹായിക്കും. അതേപോലെയാണ് ജോലി സ്ഥലത്താണെങ്കിലും ഒക്കെ നമുക്ക് പിരിമുറുക്കമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതേപോലെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അതിപ്പോൾ എന്ത് കർമ്മമായിക്കോട്ടെ, നമ്മുടെ വീട്ടുജോലി ആയിക്കോട്ടെ, അതല്ല നമ്മുടെ മറ്റ് പുറമേയുള്ള ജോലി ആയിക്കോട്ടെ, അതല്ല നമ്മൾ എന്ത് കർമ്മത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ഇപ്പോൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മളത് കറക്റ്റായിട്ടത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ആ ഒരു കർമ്മം നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം വന്നു ചേരുകയുള്ളൂ. അപ്പോൾ ആ ഒരു കർമ്മത്തിനൊരു തടസ്സവും വരാതെ നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ഈ ഒരു മന്ത്രം നമ്മളെ സഹായിക്കും. കേട്ടിട്ടില്ലേ, നമ്മൾ ചെയ്യുന്നതാണ് നമുക്കതിന് തിരിച്ച് ലഭിക്കുന്നത്. നമ്മൾ സന്തോഷമായിട്ട് നമ്മളൊരു കർമ്മത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു മനസ്സമാധാനം, ഒരു ശാന്തിയൊക്കെ നമുക്ക് തിരിച്ചത് നൽകും. നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലുണ്ടാവും, നമ്മുടെ കുട്ടികൾക്കുണ്ടാവും, നമ്മുടെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചോളൂ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വന്നു ചേരുകയില്ല. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ കൂടുതലായിട്ട് അടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സ്വാർത്ഥ സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. മറ്റുള്ളവരോട് ദേഷ്യമോ വെറുപ്പോ ഒക്കെ തോന്നുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ട് ഉയർച്ചയിലെത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ നമ്മൾ വിജയിക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ആദ്യം വേണ്ടത് മനസ്സമാധാനവും നല്ല മനസ്സും സന്തോഷപ്രദമായിട്ടുള്ളൊരു അന്തരീക്ഷവും സന്തോഷപ്രദമായിട്ടുള്ള കുടുംബവും ഒക്കെയാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടായെങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സമ്പത്ത് മാത്രം വന്നു എന്ന് കരുതി നമ്മുടെ ജീവിതം വിജയം മുന്നോട്ട് പോവുകയില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു ഉണർവ് കൊണ്ടുവരാനായിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം സാധിക്കും. അതിനേക്കാളൊക്കെ ഉപരി കൃഷ്ണനോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം നമ്മളിൽ വർദ്ധിക്കും. ആ ഒരു കൃഷ്ണമന്ത്രം ജപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് ദൈവ സാക്ഷാത്കാരം, ദൈവത്തോടുള്ള ശുദ്ധമായ സ്നേഹം. ആ ഒരു ഭഗവാനെ നമുക്ക് എല്ലാ സമയങ്ങളിലും ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് ഇരിക്കാൻ സാധിക്കുക, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ കലിയുഗ ആരംഭം മുതൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കൃഷ്ണനാമം നമ്മുടെ ഹൃദയത്തിൽ പുനർജനിക്കുന്നു. അങ്ങനെ പുനർജനിക്കുന്നത് മുഖാന്തരം കൃഷ്ണ ഭഗവാനോടുള്ള ആ ഒരു സ്നേഹവും നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ ഒരു ഭഗവാനെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രയുമാത്രം സൗഭാഗ്യം നമ്മളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരുന്നു.
അപ്പോൾ ഒരാൾ ഈ ഒരു മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ ആ ഒരു ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനർവികസിപ്പിച്ചെടുക്കാനും ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചു നോക്കൂ, വളരെ ശ്രേഷ്ഠതയുള്ള മന്ത്രമാണ്. ഇത് നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം എപ്പോഴാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും കൂടെ പറയാം. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഏത് സമയത്തും ജപിക്കാം എന്നുള്ളതാണ്. ഇത്ര എണ്ണം ജപിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് പകൽ സമയങ്ങളിലൊക്കെ, നമുക്ക് ജോലിയിലൊക്കെ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് പറ്റുമെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നുള്ള ആ ഒരു മന്ത്രം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേ ഇരുന്നോളുക. കൃഷ്ണനെ മനസ്സിൽ വിചാരിക്കണമെന്നോ കൃഷ്ണനെ മനസ്സിൽ ആ കൃഷ്ണൻ്റെ രൂപം കണ്ടുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കണമെന്നോ ഒന്നുമില്ല. വെറുതെ നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിലുള്ള മറ്റ് ടെൻഷനുകളെല്ലാം മറികടന്നു പോകും. എന്ത് സങ്കടം കൊണ്ടാണോ നമ്മൾ നിൽക്കുന്നത് ആ സങ്കടമെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി വിഷമത്തിലാണ്, എനിക്കിങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും ഒട്ടും മനസ്സ് തോന്നുന്നില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾക്കിങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, പ്രാർത്ഥിക്കാൻ തോന്നണ്ടേ എന്ന് ചിലപ്പോൾ പറയാം. പക്ഷേ അങ്ങനെയല്ല, ഒട്ടും പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്നുള്ള ഒരു സമയത്തും നിങ്ങൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് വെറുതെ ഭഗവാൻ എന്ന് മനസ്സിൽ വിചാരിക്കണ്ട, വെറുതെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേ ഇരുന്നോളുക. കുറേ പ്രാവശ്യം അതിങ്ങനെ ഉരുവിട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നമ്മൾ ആ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നം നമ്മൾ മറന്നുപോയി, നമ്മളിങ്ങനെ ഈ ഒരു കാര്യം മാത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. പതിയെ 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 നമ്മുടെ മനസ്സിലേക്ക് ഭഗവാൻ വന്നു ചേരും. ആ ഒരു പ്രാർത്ഥനയുടെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലും. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഏത് സമയങ്ങളിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ കർമ്മങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ മന്ത്രം ജപിക്കാം. രാത്രി സമയങ്ങളിലാണെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാം. ഹോസ്പിറ്റലിലിരുന്നോ ബസ്സിലിരുന്നോ ഒക്കെ നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. ഒരു തടസ്സവും ഇല്ല. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മളിൽ വന്നു ചേരുകയില്ല. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഒരു മഹാമന്ത്രം എല്ലാ സമയങ്ങളിലും നമ്മുടെ നാവിൽ വന്നു ചേരുകയാണെങ്കിൽ ആ സമയങ്ങളിലെല്ലാം ഭഗവാൻ കൃഷ്ണനും നമ്മളിലുണ്ട്. ആ ഒരു ഭഗവാൻ കൃഷ്ണൻ ആ ഒരു നമ്മുടെ നാവിൽ നൃത്തം ചെയ്തുകൊണ്ടാണ് ആ ഒരു നാമം നമുക്ക് ജപിക്കാൻ സാധിക്കുന്നത്, ആ ഒരു മന്ത്രം നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കഴിയുന്ന ആളുകളെല്ലാം ഈ ഒരു മഹാമന്ത്രം ജപിച്ച് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും പരിശ്രമിക്കണം. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.